അങ്ങനെ ചെന്നൈ പട്ടണത്തിലൂടെയുള്ള ഞങ്ങളുടെ യാത്ര തുടരുകയാണ് കേട്ടോ. നല്ല രസമുള്ള യാത്രയാണ്. ചെന്നൈയിലത്തെ ഒരു ഇൻഫ്രാസ്ട്രക്ചറൊക്കെ നല്ല രസമാണ്. അവിടുത്തെ സ്ട്രീറ്റുകൾ എല്ലാം ചെയ്തിരിക്കുന്നതൊക്കെ നല്ല നല്ല രസമാണ്.
Royapuram route. இதான் old station, Royapuram station.
Chennai port, old railway station,
ஓ அங்கே
അങ്ങനെ അതൊക്കെ ഈ വഴിയിലാണ്. പിന്നെ കുറേ കാര്യങ്ങൾ കാണിച്ചു തന്നു ലക്ഷ്മണൻ. നല്ല എന്താ പറയുക, ചെന്നൈയെ കുറിച്ച്, ചെന്നൈയിലത്തെ ഓരോ ചെറിയ ചെറിയ വഴികളിലൂടെയൊക്കെ യാത്ര കൊണ്ടുപോയി, മെയിൻ സ്ട്രീറ്റുകളിലൂടെ കൊണ്ടുപോയി, അവിടുത്തെ ഓരോന്ന് കാണിച്ചു തന്നു. നമുക്കെന്താ പറയുക, ഇനി ഒരിക്കൽ കൂടി ചെന്നൈ കൂടെ വീണ്ടും യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ആ അതാണത് എന്ന് പെട്ടെന്ന് മനസ്സിലാവും. ആ തരത്തിലെല്ലാം പറഞ്ഞു. പട്ടണത്തിൽ കൂടെ കുതിര സവാരിയൊക്കെ ഉണ്ട് കേട്ടോ. അതായത് നമുക്ക് കുതിരയുടെ മേലെ കയറിയിട്ട് സിറ്റിയൊക്കെ നമുക്ക് ചുറ്റിക്കാം, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പെട്രോൾ അടിക്കാൻ കയറി പിന്നെ കുറച്ച് നേരം. ഈ സ്ട്രീറ്റ് എന്ന് വെച്ചാൽ ഇവിടെ എല്ലാം കിട്ടും. പഴയ മൊബൈൽ ഫോണുകളും അങ്ങനെ നമുക്ക് നിത്യോപയോഗ സാധനങ്ങളായ എല്ലാം വളരെ വിലക്കുറവിന് കിട്ടുന്ന ഏരിയ ആണ്.
வெளில இருக்கான் அண்ணன், கடையில இருக்கான்.
എല്ലാം സെക്കൻഡ് സെയിലും ഫസ്റ്റ് സെയിലും എല്ലാം കിട്ടും.
இருக்கிறேன்.
ഇതാണ് പോസ്റ്റ് ഓഫീസ്.
ஆமா.
വീണ്ടും ദേ കുതിരകളെയൊക്കെ കാണാൻ റോഡിൽ. പാലങ്ങളും അടിപ്പാലങ്ങളും മേൽപ്പാലങ്ങളൊക്കെ അവർ പെയിൻ്റൊക്കെ ചെയ്ത് നല്ല എന്താ പറയുക, നല്ല വൃത്തിക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ, നല്ല സ്റ്റൈലാക്കിയിട്ട്. ട്രാഫിക്കിനെ കുറിച്ച് പറയണ്ട, ട്രാഫിക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട്.
இது எப்படி சென்னை போர்ட்.
അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.